വിദ്യാരംഗം കലാസാഹിത്യവേദി കണ്ണൂർ റവന്യൂ ജില്ലാ സർഗോത്സവം ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. സംസ്ഥാന ലളിതകലാ അക്കാദമി സെക്രട്ടറി എബി എൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സർഗോത്സവം എന്താണ്? തങ്ങൾ കാണുന്ന മികച്ച പ്രകടനം, പ്രവർത്തനം എന്താണ് എന്ന് ഉദാഹരിക്കുന്ന ഒരു കേന്ദ്രമാവണം. അത്രേ വേണ്ടൂ. അതിനപ്പുറത്തേക്കുള്ള മത്സരം ഫലദായകമല്ല. അതൊരു നിരീക്ഷണം, ഒരു നിരീക്ഷണം എന്ന് കണ്ടാൽ മതി. മറ്റ് നിരീക്ഷണങ്ങൾക്കിടയില്ല എന്നും പറഞ്ഞുകൂടാ. മറ്റു നിരീക്ഷണങ്ങളാവാം. പക്ഷേ ഇവിടെ ഒരു അതിഥി എന്നുള്ള നിലയ്ക്ക് വിളിച്ച നിലയ്ക്ക് പറയാനുള്ള ഒരു കാര്യം ഇതാണ്: കുട്ടികൾ മത്സരിച്ച് തോൽക്കേണ്ടവരല്ല, വാസ്തവത്തിൽ മത്സരിക്കേണ്ടവരുമല്ല. ചിത്രം വരച്ചുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് മത്സരിക്കാൻ കഴിയുക? വിചിത്രമായ ഒരാശയമായി തോന്നുന്നില്ലേ?
കുട്ടികളിലെ സർഗവാസനകൾ പരിപോഷിപ്പിക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനും അതുവഴി നമ്മുടെ സാംസ്കാരിക സമ്പത്തും മൂല്യങ്ങളും നേട്ടങ്ങളും വരും തലമുറകളിലേക്ക് കൂടി പകർന്നു നൽകുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പ്രൈമറി തലം മുതൽ സെക്കൻഡറി തലം വരെ വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾക്കാണ് വിദ്യാരംഗം സാഹിത്യവേദി നേതൃത്വം നൽകുന്നത്. കഥ, കവിത, കാവ്യാലാപനം, ചിത്രരചന, അഭിനയം, നാടൻപാട്ട്, പുസ്തകാസ്വാദനം എന്നിങ്ങനെ വിവിധ മേഖലകളിലെ കുട്ടി പ്രതിഭകളാണ് സർഗോത്സവത്തിൽ പങ്കെടുക്കുന്നത്. സ്കൂൾ തലം മുതൽ വിവിധ ഘട്ടങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ജില്ലാതലത്തിൽ പങ്കെടുക്കുന്നത്. ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല സർഗോത്സവത്തിൽ ജില്ലയിലെ 15 സബ് ജില്ലകളിൽ നിന്നായി യുപി തലം മുതൽ ഹൈസ്കൂൾ വരെയുള്ള 450-ലേറെ പ്രതിഭകൾ പങ്കെടുത്തു. പ്രശസ്ത കവി സി.എം. വിനയചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. വിവിധ മേഖലകളിലെ പ്രഗത്ഭർ വിദ്യാർത്ഥികൾക്ക് പരിശീലനവും മത്സരങ്ങളും സംഘടിപ്പിച്ചു. ഹൈസ്കൂൾ തലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികളാണ് സംസ്ഥാനതല സർഗോത്സവത്തിൽ പങ്കെടുക്കുക. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ.പി. രാജേഷ്, എസ്എസ്കെ ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ഇ.സി. വിനോദ്, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ കെ.സി. സുധീർ, കണ്ണൂർ നോർത്ത് എഇഒ ഇബ്രാഹിംകുട്ടി രയരോത്ത്, ചാല government higher secondary school head mistress K Sunisha, PTA president N Pramod, SMC chairman M V Nikesh എന്നിവർ സംബന്ധിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പി മിനി സ്വാഗതവും വിദ്യാരംഗം ജില്ലാ കോർഡിനേറ്റർ അരുൺജിത്ത് പഴശ്ശി നന്ദിയും രേഖപ്പെടുത്തി. City news, Kannur.